നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് പതിനെട്ടാം വാർഡ് ഗ്രാമസഭയിൽ വെച്ച് വാർഡിലെ മുതിർന്ന പൗരന്മാരെയും വിവിധ മേഖലകളിൽ നേട്ടം കൈവരിച്ചവരെയും ആദരിച്ചു. കൗന്തിയിൽ നടന്ന ഗ്രാമസഭ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രിമി ലാലിച്ചൻ ഉദ്ഘാടനം ചെയ്തു.
നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് പതിനെട്ടാം വാർഡിലെ ഗുണഭോക്തൃ ഗ്രാമസഭയിലാണ് വാർഡിലെ മുതിർന്ന പൗരന്മാരെയും വിവിധ മേഖലകളിൽ മികച്ച നേട്ടം കൈവരിച്ചവരെയും ആദരിച്ചത്. എസ് എസ് എൽ സി പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ അനീറ്റ ഷിജി, ജിൽറ്റ Maria, Ameesha Reji, Dion Sebastian, higher secondary പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ നോയൽ മനോജ്, വിവിധ കായിക ഇനങ്ങളിൽ റെക്കോർഡ് കരസ്ഥമാക്കിയ അനന്തു ഷിബു, സാംബോയിൽ ഗോൾഡ് മെഡൽ നേടിയ സാബിയോ ഷൈജു, തായ്ക്കൊണ്ടോയിൽ ഗോൾഡ് മെഡൽ നേടിയ വൈശാഖ് മധു, ഇന്റർ സ്കൂൾ കേരള ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് നേടിയ നന്ദന ഷിബു എന്നിവർക്ക് മൊമെന്റോ നൽകി. കൂടാതെ വിവിധ മേഖലകളിൽ നിസ്വാർത്ഥ സേവനം കാഴ്ചവെക്കുന്ന ജെയ്ജി, എം എ ജയമോൾ, ബിന്ദു തുടിയൻ പ്ലാക്കൽ, അജിത സാബു, ആൻസി സണ്ണി, ബെന്നി കൊങ്ങമല, രാജൻ തുടിയൻ പ്ലാക്കൽ, പ്രസന്ന ജോമോൻ, K K Shaibi, Sincy, Soumya Prabha, ward member Shanti Bijo എന്നിവരെയും ആദരിച്ചു. കൗന്തിയിൽ നടന്ന ഗ്രാമസഭ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രിമി ലാലിച്ചൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ഡി ജയകുമാർ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എം എസ് മഹേശ്വരൻ, സുരേഷ് പള്ളിയാടി, ഷിഹാബ് ഇട്ടിക്കൽ, അജീഷ് മുതുകുന്നേൽ, വാർഡ് കൺവീനർ ബെന്നി കൊങ്ങമല, വിനോദ് ഏഴക്കുന്നേൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. വാർഡിലെ പൊതുജനങ്ങൾ, ഉദ്യോഗസ്ഥർ, പഞ്ചായത്ത് അധികൃതർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nedumkandam.